ഇവിടെയുള്ള ഏത് ഭക്ഷണവും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. അത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഓർഡർ ചെയ്താൽ മതി. ഇങ്ങനത്തെ ഉള്ള ഹോട്ടൽ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും കാണുമോ? കാണാൻ ചാൻസേ ഇല്ലായിരിക്കും. എറണാകുളം പനമ്പള്ളി നഗറിലുള്ള ഉപ്പും മുളകും തട്ടുകട. ഇപ്പൊ സ്പോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടി കാണുമല്ലേ? ഇവിടെ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ വിഭവങ്ങളാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യലുകളിൽ എനിക്കിഷ്ടപ്പെട്ട ഐറ്റമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്.
കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ രാത്രി കാലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ തട്ടുകടകൾ തന്നെയാണ് ആശ്രയിക്കാറ്. ഇവിടുത്തെ one of the best famous തട്ടുകട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഒരു ഉത്തരവ് കാണത്തുള്ളൂ, ഉപ്പും മുളകും തട്ടുകട. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞങ്ങൾക്ക് തോന്നിയത് തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ സ്പെഷ്യലാണ് ഇവിടെ വിളമ്പുന്നത്. അതായത് ഇന്നത്തെ സ്പെഷ്യൽ നാളെ കിട്ടത്തില്ല, നാളത്തെ സ്പെഷ്യലോ മറ്റന്നാളും കിട്ടത്തില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുർബിയാൻ റൈസ്. ഈ ഒരു റൈസിന് പറയുന്ന പേരാണ് സുർബിയാൻ റൈസ്. ഈ സുർബിയാൻ റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഐറ്റം ഉണ്ട്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കറീസും ഇതിനോട് അവൈലബിൾ ആണ്. ഞാൻ മേടിച്ചിരിക്കുന്നത് ദേ ഈ ഒരു ബീഫ് ഫ്രൈ തന്നെയാണ്. അതായത് ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റിയാണ് ബീഫ് ഫ്രൈ വരുന്നത്. പിന്നെ ഒരാളായിട്ടാണ് ഈ ഒരു ഫുഡ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ച് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും റൈസ് ഫില്ല് ചെയ്ത് തരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ സുർബിയാൻ റൈസിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ, ഒന്ന് നോക്കി നോക്കാം. നമ്മുടെ മന്തി റൈസൊക്കെ ഇല്ലേ, ആ മന്തി റൈസിനോടൊക്കെ നീതി പുലർത്തുന്ന രീതിയിലുള്ള ആ ഒരു റൈസാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ഏത് റൈസാണെങ്കിലും എന്ത് സ്പെഷ്യലാണെങ്കിലും ഇന്നത്തെ എന്തൊക്കെ മെനുവിലുണ്ട് അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഇഷ്ടം അനുസരിച്ച് മാത്രം നമുക്കിവിടെ ഓർഡർ ചെയ്യാം കേട്ടോ. അതൊരു വെറൈറ്റി അല്ലേ? ദേ ഇങ്ങനെ എടുക്കുക. നൈസ് സാധനം. ബീഫൊക്കെ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്ത് കണ്ട് ഈ ഒരു കളറാക്കിയാണ് തരുന്നത് കേട്ടോ. എനിക്ക് നമുക്ക് മൂന്നാല് കഷ്ണം ബീഫ് ഇതിനകത്ത് വെക്കുക, അങ്ങനെ പിടിക്കുക. സംഭവം ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റൈസിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ തട്ടുകടയിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണവും ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. കഴിയുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയും വന്ന് ഇവിടുത്തെ ഓരോ സ്പെഷ്യൽ വൈകുന്നേരം വന്ന് കഴിച്ചു നോക്കുക. ഇതിനിപ്പം രണ്ടിനും കൂടെ കോമ്പിനേഷൻ റേറ്റ് വരുന്നത് 230 രൂപയാണ്. ഓരോ കോംബോയ്ക്ക് അനുസരിച്ചിട്ട് റേറ്റ് മാറുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ പനമ്പള്ളി നഗറിലുള്ള ഉപ്പും മുളകും.